റോസ് ഫാമിലി പ്രെയർ ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം ചിന്തിക്കുന്നത് വിവിധങ്ങളായ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്വഭാവ രീതികളെക്കുറിച്ചാണ്. അപ്പോൾ തന്നെ നാം അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. മിക്ക കുടുംബങ്ങളിലും കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുവാൻ മാതാപിതാക്കൾക്ക് സമയമില്ല. കുഞ്ഞുങ്ങളെ നോക്കുവാൻ മറ്റുള്ളവരെ ഏൽപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് എന്ത് വേണം എന്ത് വേണ്ട എന്ന് അവരെ ശ്രദ്ധിക്കുന്ന ആ വ്യക്തികൾക്ക് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. പ്രിയരെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ മേഖല, അവർ നന്നായി പഠിക്കുന്നുണ്ടോ? നന്നായി അവർ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ? അതുപോലെ തന്നെ ഇത് പലപ്പോഴും മാതാപിതാക്കൾ വേലക്കാരോട് ചോദിച്ചാണ് അറിയുന്നത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കുന്നവരോട് ചോദിച്ചാണ് കുഞ്ഞുങ്ങളെക്കുറിച്ച് അറിയുന്നത്, അവൻ എങ്ങനെയാണ് എന്താണ് എന്നത്. അങ്ങനെയല്ല വേണ്ടിയത്. ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ക്ലാസ് ടീച്ചറിനെ പോയി കാണണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫ്രണ്ട്സ് ആരാണെന്ന് മാതാപിതാക്കളായിരിക്കുന്ന നാം തിരിച്ചറിയണം. അതുപോലെ തന്നെ അവർ പ്രാർത്ഥിക്കുന്നവരാണോ? ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകൾ അവർക്കുണ്ടോ? അന്നന്നുള്ള പാഠങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ബൈഹാർട്ടാക്കുന്നുണ്ടോ? ഇവർ പ്രാർത്ഥിച്ചാണോ കിടന്നുറങ്ങുന്നത്? കൃത്യസമയത്ത് അവർ ഉറങ്ങാറുണ്ടോ? അതുപോലെ തന്നെ പ്രഭാതത്തിൽ അവർ കറക്റ്റ് ടൈമിൽ എഴുന്നേൽക്കുകയും വേദപുസ്തകം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന, പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കുഞ്ഞുങ്ങളാണോ? ഇതെല്ലാം മാതാപിതാക്കൾ തിരിച്ചറിയണം. അതെങ്ങനെ? ഇപ്പോൾ ആർക്ക് സമയമില്ലല്ലോ. മാതാവിനും ശരി, പിതാവിനും ശരി, കുഞ്ഞുങ്ങൾക്കും ശരി, എല്ലാവർക്കും ആൾക്കൊരു ഫോണാണ്. സെൽഫോൺ ഉള്ളിടത്തോളം കാലം ആരും ആരോടും സംസാരിക്കാൻ സമയമില്ല, ആരാരുടെയും വിഷയത്തിൽ തലയിടാറില്ല. എല്ലാവർക്കും ഫോണ് മതി. ഫോണ് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുക, കിടക്കുക, ഉറങ്ങുമ്പം പോലും ആ ഫോണിങ്ങനെ നെഞ്ചത്ത് വെച്ചിട്ടിങ്ങനെ കിടക്കുന്ന പലരെയും കാണുവാൻ കഴിയും. വൺ ബാത്റൂം എണ്ണിച്ച് പോകുമ്പം പോലും ആ സെൽഫോൺ എടുത്തുകൊണ്ട് പോകാറുണ്ട്. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് കാണാം, എഴുന്നേറ്റ് വേഗം ഫോൺ എടുത്ത് വെച്ച് നോക്കുന്നത് കാണാം. ഇങ്ങനത്തെ ഒരു ലോകത്തിലാണ് നാം എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മാതാപിതാക്കൾ വളരെയധികം കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയുള്ള ആഹാരമാണ് ഫുഡ്, എങ്ങനെയുള്ള ആഹാരമാണ് അവർ ഇഷ്ടപ്പെടുന്നത്, അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടമുള്ള കളർ ഏതാണ്, അതേപോലെ അവർക്കിഷ്ടമുള്ള ഡ്രസ്സ് ഏതാണ്, ഇവർ കൂടുതൽ കേൾക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്, അത് തീർച്ചയായും നാം അറിഞ്ഞിരിക്കണം പ്രിയരെ. ചില കുഞ്ഞുങ്ങൾ സിനിമ പാട്ടുകൾ ഹെഡ്സെറ്റ് ഇട്ട് കേട്ടുകൊണ്ടേയിരിക്കും. അത് എത്ര മണിക്കണക്ക് കേട്ടാലും അവർക്കതിന് ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. ഉറക്കം വരുന്നവരെയും കാതിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. അത് സിനിമ പാട്ടാണോ നല്ല പാട്ടാണോ എന്താണെന്നുള്ളത് നാം മാതാപിതാക്കൾ അത് തിരിച്ചറിയണം. ദൈവത്തിൻ്റെ വചനം കേൾക്കാനാണ് നമുക്ക് ദൈവം ചെവി തന്നിരിക്കുന്നത്. അതുകൊണ്ട് അനാവശ്യമായ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചെവിയിൽ കേൾക്കുവാൻ ഇടയാകരുത്. അത് നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാവുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ വെളിയെ പോകുമ്പോൾ അവർ ധരിക്കാൻ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് ഏത് തരത്തിലുള്ളതാണ്, അവരെപ്പോഴും വെളിയെ പോകുമ്പോൾ അവർ കുടിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ജ്യൂസ് ഏതാണ്, ഇതെല്ലാം അറിഞ്ഞിരിക്കണം മാതാപിതാക്കളെ. ഒരു കാര്യം. അപ്പം ഇത് പറയുമ്പോൾ ചിലരൊക്കെ വിചാരിച്ചേക്കും, ഓ ഇതൊക്കെ എന്താ ഞങ്ങൾക്കറിയാൻ വയ്യാത്ത കാര്യമാണോ എന്ന് ചിലർ ചിന്തിക്കാനിടയുണ്ട്. ഇതിനൊക്കെ വളരെ വിമർശനങ്ങളും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്, ലോകം എന്ത് വേണമെങ്കിലും പറയട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് നാം തിരിച്ചറിവുള്ള മാതാപിതാക്കന്മാരായി മാറണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങൾ ആരോഗ്യത്തോടെയും സുഖത്തോടെയും ബലനോടെയും ബുദ്ധിശാലിത്തരത്തോടെയും ദൈവത്തെ അന്വേഷിക്കുന്നവരായും ഒക്കെ വളരുവാൻ സാധ്യതയുണ്ടാവുകയുള്ളൂ. അതല്ലാത്ത പക്ഷം ലോകം ഇന്നേക്ക് എവിടെയൊക്കെയോ എങ്ങോട്ടൊക്കെയോ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മളായിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകും, നമ്മളിൽ നിന്ന് നഷ്ടമായി തീരുവാൻ ഇടയായിത്തീരും. അങ്ങനെ തിരിച്ചറിയാത്തത് കൊണ്ട് വലിയ വലിയ നഷ്ടങ്ങളെയാണ് മാതാപിതാക്കൾ സന്ധിക്കേണ്ടി വരിക എന്നത് മറന്നു പോകരുത് പ്രിയരെ. ഇത് മറ്റൊരു വ്യക്തി പറഞ്ഞ ഒരു കാര്യം ഇങ്ങനെയാണ്. അതായത് ഒരു മകനെക്കുറിച്ച് വളരെ ദുഃഖിക്കേണ്ടി വന്ന ഒരവസ്ഥ വന്നപ്പോൾ ആ മാതാവ് പറഞ്ഞ ഒരു കാര്യം ഇങ്ങനെയാണ്: എന്നോട് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനതറിഞ്ഞിരുന്നേനെ, ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഓർത്ത് ഭാരപ്പെടുന്ന ഒരു മാതാവിനെ എനിക്ക് ഓർമ്മയിലുണ്ട്. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചലനം പോലും തിരിച്ചറിയുന്ന മാതാപിതാക്കളായി നമ്മൾ മാറണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല, ഇതുകൊണ്ട് തീരുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ കൃത്യമായും ആരാധനയ്ക്ക് കടന്നു പോകണം. കൊടുത്തുവിടുന്ന സ്തോത്രകാഴ്ച അവർ ആരാധനാലയത്തിൽ അവർ സമർപ്പിക്കണം. അതുപോലെ തന്നെ അവർ പ്രാർത്ഥിക്കുന്നുണ്ടോ, സാക്ഷ്യങ്ങൾ പറയാറുണ്ടോ, നമ്മുടെ കുഞ്ഞുങ്ങൾ കൃത്യമായും പോയി കടന്ന് തിരിച്ച് ഭവനത്തിൽ എത്താറുണ്ടോ, ഇതെല്ലാം നമ്മൾ തിരിച്ചറിയണം സഹോദരങ്ങളെ. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ലോകത്തിലൂടെ നമ്മൾ കടന്നു പോയാൽ നമ്മുടെ തലമുറ വളരെയധികം അതേ പ്രിയരെ ദൈവത്തിൽ നിന്ന് അകലപ്പെട്ടവരായി മാറിപ്പോകും എന്നത് എനിക്ക് ഓർമ്മിപ്പിക്കാതിരിക്കാൻ തരമില്ല. സദൃശവാക്യത്തിൽ ഇങ്ങനെ ഒരു വാക്യം പറയുന്നു. 10-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ജ്ഞാനമുള്ള മകൻ അപ്പനെ സന്തോഷിപ്പിക്കുന്നു, ഭോഷനായ മകൻ അമ്മയ്ക്ക് വ്യസനഹേതുവാകുന്നു എന്നാണ് സദൃശവാക്യത്തിൽ നാം വായിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരെ ദൈവത്തെ അന്വേഷിക്കുന്ന കുഞ്ഞുങ്ങളായി മാറണം. കുടുംബം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നാം മറ്റുള്ള കാര്യങ്ങളൊക്കെ വിട്ടിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ ഏറ്റവും അധികം ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഈ നാളുകളായി നമുക്ക് മുമ്പോട്ട് പോകാം. നമ്മുടെ കുടുംബത്തിനകത്ത് ദൈവിക സാന്നിധ്യം ഉണ്ടാകട്ടെ. കുഞ്ഞുങ്ങളും ദൈവത്തെ അന്വേഷിക്കുന്ന കുഞ്ഞുങ്ങളായി മാറണം. കൂട്ടുകാരോടൊക്കെ തിരുവചന സത്യങ്ങളെ വിളിച്ചു പറയുന്ന കുഞ്ഞുങ്ങൾ ഉണ്ടാകണം. അതങ്ങനെയെങ്കിൽ നമ്മൾ ഭവനത്തിനകത്ത് ദൈവവചനം പറയണം, വചനം വായിക്കണം, ധ്യാനിക്കണം, പാടണം, പ്രാർത്ഥിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളോട് ഒറ്റയ്ക്കൊരു പാട്ട് പാടാൻ പറഞ്ഞ് പാടാൻ അറിയത്തില്ല. അവർ ദൈവത്തെ അന്വേഷിക്കുന്ന പാട്ടുകൾ അല്ലെങ്കിൽ ദൈവത്തെ സ്തുതിക്കുന്ന പാട്ടുകൾ പാടാതെ മറ്റെന്തെങ്കിലുമൊക്കെ പാട്ടുകൾ പാടുവാനായിട്ട് തുടങ്ങും. കാരണം അവർ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയുള്ള ഗാനങ്ങളാണ്. അതിന് മുഖ്യമായിട്ടും മുഴുക്ക മുഴുക്ക കാരണം നമ്മൾ മാതാപിതാക്കളാണ്. അവർ ദൈവത്തെ അന്വേഷിക്കാത്തത് കൊണ്ടും ദൈവത്തെ വിളിക്കാത്തത് കൊണ്ടും ദൈവത്തെ സ്തുതിക്കാത്തത് കൊണ്ടും അതിൻ്റെ വിളവ് അനുഭവിക്കുന്നത്.